നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. സ്ത്രീ വസ്ത്ര സങ്കല്പങ്ങൾക്ക് ചാരുതയേകി കോതമംഗലം നഗരത്തിൽ ലോറ ബോട്ടിക് പ്രവർത്തനം തുടങ്ങി. ആൻ തിയേറ്ററിന് സമീപം വലിയ പറമ്പിൽ ബിൽഡിംഗിലാണ് ഈ സ്ഥാപനം. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ വ്യാഴാഴ്ച രാവിലെ ഈ വസ്ത്രശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു.
ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും വലിയ കളക്ഷൻ. മനോഹര വസ്ത്രങ്ങൾ തേടുന്ന ഗുണഭോക്താവിന് വേണ്ടതെല്ലാം ഒരിടത്ത്. അതാണ് കോതമംഗലം ലോറ ബോട്ടിക്. മനം കവരുന്ന പുതുപുത്തൻ വസ്ത്രശേഖരങ്ങളുടെ കമനീയ കലവറ ഒരുക്കി കോതമംഗലം നഗരത്തിൽ ലോറ ബോട്ടിക് വ്യാഴാഴ്ച രാവിലെ പ്രവർത്തനം ആരംഭിച്ചു. കോതമംഗലം കോളേജ് റോഡിൽ ആൻ തിയേറ്ററിന് സമീപം വലിയ പറമ്പിൽ ബിൽഡിംഗിലുള്ള ഈ വസ്ത്രശാല എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
കോളേജ് റോഡിൽ ഒരു പുതിയ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുകയാണ്. വനിതകളുടെ വസ്ത്രരംഗത്ത് ഏറ്റവും നൂതനമായ ഫാഷൻ വസ്ത്രശേഖരങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ടാണ് ഇന്നു മുതൽ ഈ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ ഏറ്റവും ആധുനികമായിട്ടുള്ള, ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള വസ്ത്രങ്ങൾ അത് മിതമായ നിരക്കിൽ തന്നെ ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന നിലയിൽ തന്നെയാണ് ഇതിൻ്റെ പ്രവർത്തനം ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ഉദ്ഘാടന വേളയിൽ നിങ്ങളെല്ലാം നൽകിയ സഹകരണം തുടർന്നും ഈ സ്ഥാപനത്തിൻ്റെ വിജയത്തിനായി നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ലോറ ബ്യൂട്ടിക്കിൻ്റെ ഉദ്ഘാടനം നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു.
മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ ആദ്യ വിൽപ്പന നടത്തി. ബിൽഡിംഗ് ഓണർ ഹരിദാസും ഭാര്യയും ചേർന്ന് ഏറ്റുവാങ്ങി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ഭാരവാഹി എം വി അഷ്റഫ്, സജി മാടവന, സംരംഭകരുടെ കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ, വ്യാപാരി സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഒട്ടേറെ പേർ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ദിവസം പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും കൂപ്പൺ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് സ്വർണ്ണ നാണയം സമ്മാനമായി നൽകുന്നുണ്ട്. സോണി ജോസ് മാടവന, ഭാര്യ ജോമോൾ, സുധ തുടങ്ങിയവരാണ് സ്ഥാപന ഉടമകൾ.
കോതമംഗലത്ത് സ്ത്രീകൾക്കായി മാത്രം ഒരു പുതിയ വസ്ത്രസ്ഥാപനം കൂടി ആരം ലോറ ബുട്ടിക് എന്ന പേരിൽ ആരംഭിച്ചിരിക്കുകയാണ്. ആധുനിക ലോകത്ത് ദിനംപ്രതി മാറി വരുന്ന ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുജീവൻ നൽകിക്കൊണ്ട് ലോറ ബുട്ടിക് കോതമംഗലത്ത് പുത്തൻ ഫാഷൻ സങ്കല്പങ്ങൾക്ക് നാന്ദി കുറിച്ചിരിക്കുകയാണ്. ഏറ്റവും നൂതനമായ രീതിയിലുള്ള വസ്ത്രങ്ങൾ, ഉയർന്ന ഗുണമേന്മയുള്ള തുണിത്തരങ്ങൾ, സാരികൾ, കുർത്തീസുകൾ, ചുരിദാർ തുടങ്ങിയ എല്ലാവിധ സ്ത്രീ വസ്ത്രങ്ങളും ഇവിടെ മിതമായ നിരയിൽ മിതമായ നിരക്കിൽ ഒരുക്കി നിങ്ങൾക്ക് വച്ചിരിക്കുകയാണ്.
മില്ലിൽ നിന്നും നേരിട്ട് കളക്ട് ചെയ്യുന്ന ഉൽപ്പന്നങ്ങളായതിനാൽ മറ്റൊരിടത്തും ലഭിക്കാത്ത വൻ വിലക്കുറവിൽ തകർപ്പൻ ഷോപ്പിംഗ് എന്ന സന്ദേശമാണ് ലോറ ബോട്ടിക്കിന്റെ ആകർഷണം. സൽവാർ, കുർത്തീസ്, സാരി, ഡ്രസ് മെറ്റീരിയൽസ് എന്നിങ്ങനെ സന്ദർശകർക്ക് വേണ്ടതെല്ലാം ലോറയിൽ നിരന്നിട്ടുണ്ട്. എല്ലാവിധ മോഡേൺ ലേഡീസ് ടൈലറിംഗ് ജോലികളും ചെയ്തു കൊടുക്കാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. Designer sari, tussar silks, handloom സാരികൾ, പലതരം ലാച്ചകൾ, കുർത്തികൾ എന്നിങ്ങനെ ഏറ്റവും മികച്ച ബ്രാൻഡുകളുടെ നിര നീളുന്നുവെന്ന് ലോറ ബോട്ടിക്കിലെത്തിയ കസ്റ്റമേഴ്സ് സാക്ഷ്യപ്പെടുത്തുന്നു.
ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ച് ഇരിക്കുന്ന ലോറ ബുട്ടീക്ക്, ഞാനിപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻസ് കാണുന്നുണ്ട്. മിതമായ വിലയിൽ നല്ല രീതിയിലുള്ള മെറ്റീരിയൽസ്. ഞാൻ മെറ്റീരിയൽ സെക്ഷനാണ് ഇപ്പോൾ ചെക്ക് ചെയ്തത്. വളരെ നല്ല മെറ്റീരിയൽസ്, വളരെ മിതമായ വിലക്കുറവിൽ കോട്ടണും അജ്രക്ക്, അതുപോലെ തന്നെ ഹക്കോബ പോലെയുള്ള പല ടൈപ്പ് ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസ് എന്തായാലും ഇവിടെ ഉണ്ട്. എന്തായാലും എല്ലാവരും വരിക, വിസിറ്റ് ചെയ്യുക.
ലോറ ബ്യൂട്ടിക് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നമുക്ക് എല്ലാ റേഞ്ചിലുള്ള ചുരിദാർ മെറ്റീരിയൽസും ഉണ്ട്. ഏത് കാറ്റഗറിപ്പെട്ടവർക്കും എടുക്കാൻ പറ്റിയ മെറ്റീരിയൽസും ഉണ്ട്. എല്ലാവരും വന്ന് സഹകരിക്കണം. നല്ല സ്റ്റിച്ചിങ് യൂണിറ്റും കൂടെയും കൂടിയാണ് ഇവർ ഓപ്പൺ ചെയ്തേക്കണത്. അപ്പം നല്ല രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് തരും. നമ്മൾ പറയണ അതേ മോഡലിലും അതേ രീതിക്കും നമുക്ക് റേഞ്ചിനൊത്ത രീതിക്ക് ഇവരത് സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും.
ഷിഫോൺ മെറ്റീരിയൽ, പലതരം തുണിത്തരങ്ങൾ, Jaipur cotton, chiffon printed net എന്നിവയുടെ ചുരിദാർ മെറ്റീരിയൽസും ഷിഫോൺ ഷാളുകളും നിരവധിയാണ്. സാരികൾ, churidar materials, stitching materials, readymade ചുരിദാറുകൾ, ടോപ്പുകൾ, ഷാളുകൾ എന്നിവയുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ സന്ദർശകരെ കാത്തിരിക്കുന്നത്. വിവിധ വസ്ത്രങ്ങളുടെ നവീനമായ കളക്ഷൻസ് തന്നെ ഒരുക്കിയാണ് ലോറ ബോട്ടിക് വസ്ത്രാഭിരുചികളുടെ വിസ്മയ കാഴ്ചയാകുന്നത്. സേവനങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾക്ക് ഒൻപത് അഞ്ച് രണ്ട് ആറ് നാല് ആറ് രണ്ട് ഒന്ന് പൂജ്യം ഒൻപത് എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. Business desk, media sixty, Kothamangalam.